ശ്രീരാമ തീർത്ഥ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കൊല്ലങ്കോട് അക്ഷത വിതരണം നടത്തി.
ശ്രീരാം ജയ രാം ജയ ജയ രാമ ജയ ജയ രാമ.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ കെ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
വിവേകാനന്ദ സ്വാമി പണ്ട് പറഞ്ഞതുപോലെ തന്നെ ചെവി കേൾക്കാത്ത തവള മാത്രം മുകളിലെത്തും. കാരണം അതിന് ചെവി കേൾക്കില്ലല്ലോ, ആരും അതിനെ നിരുത്സാഹപ്പെടുത്താനില്ല, കാരണം നിരുത്സാഹപ്പെടുത്തിയാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് അത് മാത്രം മുകളിലെത്തും. അപ്പൊ നിരുത്സാഹപ്പെടുത്താൻ ഏറെ പരിശ്രമം നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് 500 വർഷത്തിന്റെ വിജയം നമ്മളെല്ലാവരും വളരെ ആനന്ദത്തോടെ ആഹ്ലാദത്തോടെ ഏറ്റുവാങ്ങുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ നമുക്കിത് ഏറ്റുവാങ്ങുമ്പോൾ ഒരു ഉൾക്കുളിര് ഉണ്ട് അല്ലേ? അവരുടെ കൺമുന്നിൽ വെച്ച് ഒരു 500 വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ കൺമുന്നിൽ വെച്ച് അവരുടെ ഹൃദയത്തിന്റെ തുടുപ്പായ ഒരു രാമക്ഷേത്രം, മര്യാദ പുരുഷോത്തമനായി ഓരോരുത്തരുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാമക്ഷേത്രം തകർത്തത് കണ്ടപ്പോൾ, അതിനെ മറ്റൊരു ആരാധനാലയമാക്കി മാറ്റിയത് കണ്ടപ്പോൾ അന്നത്തെ ആ തലമുറ എന്തുമാത്രം ഹൃദയവേദന അനുഭവിച്ചിട്ടുണ്ടാവും ചിന്തിക്കും. അവരങ്ങനെ വെറുതെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറഞ്ഞ് നിന്നിട്ടൊന്നുമില്ല, നല്ലപോലെ എതിർത്തിട്ടുണ്ട്. പക്ഷെ ജീവൻ കളഞ്ഞാലും രക്ഷിക്കാൻ വയ്യാത്ത ഒരവസ്ഥ. മാന്യന്മാരോടല്ലേ അത്തരം പെരുമാറ്റം കൊണ്ടൊക്കെ കഴിയുള്ളൂ, ഏത് തരത്തിലുള്ള സഹന സമരമൊക്കെ നടത്തിയിട്ട്. അപ്പോൾ ആ തലമുറ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാവും എന്നാലോചിക്കുമ്പോൾ അതിന്റെ നൂറിരട്ടി സന്തോഷത്തിലാണ് നമ്മൾ ഇന്ന് ഈ അക്ഷതം ഏറ്റുവാങ്ങുന്നത്.
RSS ജില്ലാ സംഘചാലക് പി സുരേഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷനായി. RSS ജില്ലാ സഹകാര്യവാഹക് പി മണികണ്ഠൻ, ജില്ലാ സഹസേവാ പ്രമുഖ് ടി എസ് കാമേശ്വരൻ, ഖണ്ഡ് സഹസംഘചാലക് രാജസുന്ദർ, സഹകാര്യവാഹക് വി സന്തോഷ്, വിശ്വ ഹിന്ദു പരിഷത്ത് പ്രഖണ്ഡ് പ്രസിഡന്റ് അജോയ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.